Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉണ്ണിയപ്പത്തിന് ഞാൻ അരച്ച് വെക്കുന്നതല്ല, അതിനൊക്കെയുള്ള റെഡിയാക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ പാട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പയറും പപ്പടം കേട്ടോ. അതൊരു സൈഡിലാവുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ ഉണ്ണിയപ്പവും ചുടുന്നുണ്ട് കേട്ടോ. ഇന്നലെ വൈകിട്ട് ഇതെല്ലാം അരച്ച് സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ രാവിലെയെങ്കിലും ചുട്ടില്ലെങ്കിൽ ശരിയാവത്തില്ല അല്ലേ? അതുകൊണ്ട് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ചോറ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പയറ് വേവിച്ചു. പുട്ടിനി അവിച്ചാൽ മതി കഴിക്കുന്ന സമയം. പിന്നെ പപ്പടം കാച്ചണം. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പോൾ ഇന്ന് അമ്മയും അച്ഛനും കൂടി പോകണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുക കേട്ടോ. തിരിച്ച് 2 ദിവസം നിൽക്കാന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് പിന്നെ എന്തോ അവരങ്ങ് പ്ലാൻ മാറ്റി തിരിച്ച് പോകണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ ഓക്കെ ശരി, പോകുന്നെങ്കിൽ പൊക്കോട്ടെ, നമുക്കായാലും നമ്മുടെ വീട്ടിൽ തിരിച്ച് പോകുന്നവരെ, നമുക്കിനി എത്ര അടുപ്പമുള്ള വീട്ടിലാണെങ്കിലും നമ്മുടെ വീട്ടിൽ തിരിച്ചെത്തുന്നവരെ എന്തോ ഒരു സുഖം കിട്ടത്തില്ലല്ലേ. ഏട്ടൻ എപ്പോഴും പറയും എനിക്ക് തിരിച്ചിവിടെ വന്ന് ഉറങ്ങിയില്ലെങ്കിൽ ഒരു സുഖവും കിട്ടത്തില്ല എന്ന്. അത് എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെ ആയിരിക്കും അല്ലേ. നമ്മുടെ വീട്, നമ്മുടെ കിച്ചൺ, നമ്മുടെ റൂം, അതൊരു പ്രത്യേക ഫീൽ തന്നെ അല്ലേ. അപ്പോൾ കുറച്ച് ദിവസം നിൽക്കാൻ വന്ന അമ്മ 2-3 ദിവസം നിന്നിട്ട് അമ്മ അച്ഛനും കൂടി തിരിച്ച് പോകാനായിട്ട് നിൽക്കുകയാണേ. പക്ഷേ ഇന്ന് ദീപചേച്ചി വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർ നാളെ പോകത്തുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ദീപചേച്ചി വന്നപ്പോൾ പിന്നെ എന്തായാലും വൈകുന്നേരം അങ്ങ് പോകാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ വീടും അവിടെ ആകെ വൃത്തികേടായി കിടക്കുന്നു എന്ന് അവിടെ വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞായിരുന്നു. ഭയങ്കര കാറ്റല്ലേ, അപ്പോൾ അവിടെ നിറയെ സൈഡിൽ റബ്ബറും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ റബ്ബറിൻ്റെ ഇലയെല്ലാം വീണിട്ട് വീടെല്ലാം ആകെ നാശകോശമായിട്ട് കിടക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്കൊക്കെ എന്തോ അങ്ങ് പോയേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാട്ടോ. അങ്ങനെ 2-3 സ്റ്റെപ്പായിട്ട് ഞാൻ ഉണ്ണിയപ്പം എല്ലാം ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. അമ്മയ്ക്ക് ഷുഗർ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മയും ഏട്ടനും കൂടി രാവിലെ ഷുഗർ ചെക്ക് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ തിരുമല തന്നെയാണ്. അവർ ഷുഗർ ചെക്ക് ചെയ്യാൻ പോയിരിക്കുകയാണ്. അതാണ് അമ്മയും ഏട്ടനും കാണാത്തത്. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങനെ മുറ്റത്ത് നിൽക്കുന്നത് ഞാൻ കാണും. ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ രണ്ടുപേരും ഷുഗർ ചെക്ക് ചെയ്യാനായിട്ട് പോയിരിക്കുക കേട്ടോ. അപ്പം ഞാൻ കിച്ചണിൽ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉച്ചത്തേക്കൊക്കെ ഉള്ളത് എന്നിയേ ചെയ്യത്തുള്ളൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, അത് കഴിഞ്ഞിട്ടല്ലേ ഉച്ചയ്ക്കുള്ളത്. അങ്ങനെ കാര്യമായിട്ട് ഉണ്ണിയപ്പമൊക്കെ ചുട്ട് ആ കാര്യമായിട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും പോകുന്നതിന് മുന്നേ ഒന്ന് കാര്യമായിട്ട് എടുക്കാമെന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് അമ്മയെ കാണുന്നില്ലല്ലേ. അപ്പം ഞാൻ കരുതി എന്തായാലും ഉണ്ണിയപ്പം ചുടുന്നതല്ല ഇങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ എടുക്കുകയാണ്. എന്തായാലും ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി വേണമെങ്കിൽ മുന്നേ ഞാനൊരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്. അത് അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ നല്ല ഉണ്ണിയപ്പം കിട്ടും കേട്ടോ. പിന്നെ പഴമൊക്കെ അധികമായി പോയാൽ ഭയങ്കരമായിട്ട് ഓയിൽ കുടിക്കും. അതുകൊണ്ട് പഴമൊന്ന് ആവശ്യത്തിനൊക്കെ ഇടാവൂ. എനിക്ക് കഴിഞ്ഞതിനെ പറ്റി കുറച്ച് ടേസ്റ്റ് കൂടട്ടെ എന്ന് കരുതി കുറച്ച് കൂടുതൽ പഴം ഇട്ടു. പഴം ഇട്ടപ്പോൾ ഫ്ലോപ്പായി പോയി കേട്ടോ. എന്തായാലും റെസിപ്പി ഞാൻ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. അപ്പോൾ ഉണ്ണിയപ്പം എല്ലാം ചുട്ടു കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി പയർ വേവിച്ചല്ലോ. ഇനി പയറിനെ കടുക് പൊട്ടിച്ചിടുക, പപ്പടം കാച്ചുക, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളാട്ടോ. പിന്നെ മീൻ വാങ്ങണം. മീനൊക്കെ എന്താ വാങ്ങാനല്ലേ, ഇപ്പോഴത്തെ മീൻ കഴിച്ചുകൂടാന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ മഴയായിട്ട് നല്ല മീനൊന്നും കിട്ടാനുമില്ല കേട്ടോ. അതെപ്പോൾ അമ്മ വന്ന് നിന്നാലും മിക്കവാറും ഇവിടെ മീനൊക്കെ കുറവാണ്. ഈ മഴ സമയത്തൊക്കെ ആയിരിക്കും കൂടുതലും വരുന്നത്. മഴ സമയമൊക്കെ ആകുമ്പോൾ മീനൊക്കെ വളരെ കുറവാണ്. പിന്നെ അമ്മയ്ക്കൊന്നും നിർബന്ധമില്ല കേട്ടോ മീൻ തന്നെ വേണം അങ്ങനെയൊന്നുമില്ല, നമ്മളെപ്പോലുള്ള വാശികളൊന്നുമില്ല കേട്ടോ. എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, നമ്മളവിടെ വല്ലപ്പോഴൊക്കെ വന്ന് നിൽക്കുമ്പോൾ നമ്മളവരെ കാര്യമായിട്ട് നോക്കുക എന്നുള്ളൊരു ചടങ്ങ്, ഒരു കടമ നമുക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അവിടെ ആണെങ്കിലും അച്ഛൻ വെജാണ്, നോൺ വെജൊന്നും കഴിക്കത്തില്ല. അപ്പോൾ ഒരാളെ കരുതി അമ്മ വാങ്ങി അങ്ങനെ വയ്ക്കത്തുമില്ല. പിന്നെ നമ്മളൊക്കെ ദീപചേച്ചിയൊക്കെ പോകുമ്പോഴാണ് മീനൊക്കെ വാങ്ങിയിട്ട് പോകുന്നതും വയ്ക്കുന്നതും കഴിക്കുന്നതും. അപ്പോൾ നമ്മളവിടെ വരുമ്പോഴും മാക്സിമം നല്ല മീനൊക്കെ നോക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ തട്ടിക്കൂട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കി, ബ്രേക്ക്ഫാസ്റ്റായി, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ചായ ഇട്ടു, അങ്ങനെയൊക്കെ കുറച്ച് പരിപാടികളും കഴിഞ്ഞിട്ട് ഉച്ചത്തേക്കുള്ള പരിപാടികൾ ചെയ്യുകയാണ്. ഇന്നത്തെ റെസിപ്പി, പക്ഷേ ഇന്നത്തെ മെനു എന്ന് പറയുന്നത് ചോറ്. ഇത് ചൗ ചൗ എന്ന് പറയുന്നൊരു വെജിറ്റബിൾ ഇല്ലേ, പപ്പായ പോലെ ഇരിക്കുന്ന കുഞ്ഞു സാധനം, അത് തോരൻ വയ്ക്കുകയാണ്. പിന്നെന്താണ്, ശീവക്കിഴങ്ങ്, കൂർക്ക ഇന്നലെ മെഴുക്ക് പുരട്ടിക്കായിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് മെഴുക്ക് പുരട്ടി. പിന്നെ മീൻ കറി, പിന്നെ ഒരു കുഞ്ഞു രസം കൂടി വെച്ചേട്ടോ. അത്രയാകുമ്പോഴേക്കും ഇന്നത്തെ ലഞ്ചിനുള്ള കാര്യങ്ങളെല്ലാം ആയി. അപ്പോൾ അമ്മയും ഏട്ടനും കൂടി ടെസ്റ്റ് ചെയ്തിട്ട് വന്നു. വീണ്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഒന്നുകൂടി ഷുഗർ ചെക്ക് ചെയ്യാനായിട്ട് പോകണ്ടേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അവർ വീണ്ടും ഷുഗറെല്ലാം ചെക്ക് ചെയ്യാനായിട്ട് പോകാനായിട്ട് നിൽക്കുകയാണേ. സാധാരണ അമ്മയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും, അമ്മയാണ് ബാക്കി കുക്കിംഗ് എല്ലാം. അപ്പോൾ ഇന്നിപ്പോൾ അമ്മ ചെക്ക് ചെയ്യാനൊക്കെ പോകുന്നുണ്ട്. ഇന്നത്തെ കുക്കിംഗ് ഞാനാണ്. ആരൊക്കെ എന്തൊക്കെ കഴിക്കുന്നു ഒരു ഐഡിയ ഇല്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മയും ഏട്ടനും കൂടി പോയി, ഒപ്പം വേദയും പോയി കേട്ടോ. അവരങ്ങോട്ട് ഇറങ്ങിയത് എന്തേ പേര് മഴ കേട്ടോ. ഇന്നലെ മഴയില്ലായിരുന്നു, ഇന്നലെ നല്ല വെയിലൊക്കെ ആയിരുന്നു. ചെറിയൊരു കാറ്റും, ചെറിയല്ല നല്ല രീതിയിൽ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇന്നിപ്പോൾ ഭയങ്കര മഴ. മഴയെല്ലാം പെയ്തുകൊണ്ടൊന്ന് കുറച്ചൊന്ന് മാറിയപ്പോഴേക്കും മൂന്ന് പേരും കൂടി നനഞ്ഞുകൊണ്ട് വന്നു കേട്ടോ. ടൂ വീലറിലാണ് പോയത്, തിരുമലയല്ലേ, അതുകൊണ്ട് ടൂ വീലറിലാണ് പോയത്. ബ്ലഡെല്ലാം കൊടുത്തിട്ട് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അയല മീനും വാങ്ങിയിട്ടാട്ടോ വന്നത്. ഞാൻ അയല മീനെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും അമ്മ, എൻ്റെ അമ്മ ദേ വിളിക്കുന്നു, ഒന്ന് വരൂ, അച്ഛന് ഭയങ്കര ചുമ, കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ, അത് കുറയുന്നതേ ഇല്ല, അപ്പം നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. അപ്പോൾ അച്ഛൻ അടുത്തുള്ള ഏതോ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അച്ഛനൊരു ആൻജിയോപ്ലാസ്റ്റിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരാളാണ്, ഒരു ഹാർട്ട് പേഷ്യൻ്റാണ് ചെറിയൊരു രീതിയിൽ. അപ്പോൾ ചെറിയ രീതിയിൽ എന്തെങ്കിലും വരുമ്പോൾ തന്നെ ഞങ്ങളാകെ ടെൻഷനാവും കേട്ടോ. പക്ഷെ അച്ഛനാണെങ്കിൽ അത് ഏറ്റവും മാക്സിമം വഷളാവുന്നത് വരെ എനിക്കൊന്നുമില്ല എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടേയിരിക്കും. അച്ഛനല്ലേ അസുഖം, നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ ചുമ ഭയങ്കര ഭീകരമായിട്ട് കൂടുതൽ. കുറച്ച് ദിവസമായിട്ട് അമ്മ ഇങ്ങനെ പറയുന്നുണ്ട് ചുമയാണ് ചുമയാണ്, അവിടെ പോയി മരുന്ന് വാങ്ങി ഇവിടെ പോയി മരുന്ന് വാങ്ങി എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ചുമയ്ക്ക് ഒരു കുറവുമില്ല കേട്ടോ. അച്ഛനോടൊട്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞാൽ അച്ഛനോട്ട് കേൾക്കത്തൂല്ല. അച്ഛന് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. പക്ഷെ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ പോകണ്ടേ. അങ്ങനെ ഞാനിങ്ങനെ മീനെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അമ്മ വിളിച്ചിട്ടിങ്ങനെ പറഞ്ഞത്. അപ്പോൾ അല്ലെങ്കിലും അമ്മ തന്നെയാണ് ഇവിടെ മീനൊക്കെ വയ്ക്കുന്നത്. അങ്ങനെ അമ്മ മീൻ വയ്ക്കുകയാണ്. ഞാൻ എന്നിട്ട് കുളിക്കാനായിട്ട് പോയി. കുളിക്കാൻ പോയ സമയത്താണ് അമ്മൂമ്മയും മോളും കൂടി ഇവിടെ മീൻ വയ്ക്കുന്നു, കറി വയ്ക്കുന്നു, ഉപ്പെടുക്കുന്നു, പുളി തിന്നുന്നു, ഒരു മേളം തന്നെ കേട്ടോ. ഓ, എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ടൊക്കെ നോക്ക്, ഉപ്പും പുളിയും കൂടി സത്യമായിട്ട് എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നു. ഈ വീഡിയോ എടുത്തപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് ഈ വീഡിയോ കണ്ടത്. എന്തോ ഏട്ടൻ വീഡിയോ എടുത്തെന്ന് കേട്ടോ. അമ്മ മീൻ കറിയൊക്കെ വയ്ക്കുന്നുണ്ടാവാം, വീഡിയോ എടുത്ത് വെച്ചിരുന്നു. ഫോൺ ഞാൻ താഴെ വെച്ചിട്ട് കുളിക്കാൻ കയറിയപ്പോൾ മീൻ കറിയൊക്കെ അതേ വെച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മയും മോളും കൂടി. നല്ല മുരിങ്ങക്കൊക്കെ ഇട്ട് അയല മീനാണേ. മുരിങ്ങക്കായും പിന്നെ തേങ്ങയും കൊച്ചുള്ളിയും മുളക്, മല്ലി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ് എല്ലാം കൂടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്ത് വറുത്ത് നല്ല മൂത്ത് വരുമ്പോൾ നല്ല കളറ് കിട്ടും. കരിഞ്ഞു പോയാൽ കഴിക്കും. അപ്പോൾ അതിൻ്റെ പരുവത്തിന് എടുക്കുകയാണ്. തേങ്ങ വറുക്കത്തില്ല കേട്ടോ, തേങ്ങ അല്ലാണ്ട് അരച്ച് ചേർക്കും. അങ്ങനെ കോമളം സ്പെഷ്യൽ കറി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അമ്മ കറി ഉണ്ടാക്കട്ടെ. എന്തായാലും മീനെല്ലാം ഞാൻ കഴുകി ഏട്ടൻ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വാങ്ങിയിട്ട് വന്നു. ഒന്ന് കഴുകി വൃത്തിയാക്കുന്നൊരു പാടേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ നീറ്റാക്കി ഇട്ടിരിക്കുകയായിരുന്നു. അവരിനി വന്നിട്ട് മീൻ വെക്കുന്നൊരു പാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കഴുകി ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ കുളിക്കാൻ കയറിയത് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി മീനൊക്കെ വയ്ക്കുകയാണ്. മീനൊക്കെ അടുപ്പിൽ കയറ്റിയ സമയത്ത് ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് ഞാനും നെട്ടയത്തേക്ക് നേരെ പോവാട്ടോ. അപ്പോൾ ഏട്ടനും ഉണ്ട്, ഞാനും ഏട്ടനും കൂടിയാണ് നെട്ടയത്തേക്ക് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ എന്തെങ്കിലും ചെറിയ രീതിയിൽ തന്നെ വന്നു എന്നറിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. അച്ഛനൊട്ട് പറഞ്ഞാലും കേൾക്കത്തില്ല. അതങ്ങനെ ഒരു ജന്മം കേട്ടോ. പിന്നെ എപ്പോഴും അച്ഛനൊക്കെ വയ്യാതായാലും ഞാൻ തന്നെയാണ് ഇവിടെ കൂടുതൽ ഉണ്ടാവാറുള്ളത്. ചീമ സ്റ്റഡീസും കാര്യമൊക്കെ ആയിട്ട് ചീമ എപ്പോഴും ഉണ്ടാവാറില്ല, അവളിവിടെ സ്ഥലത്തുണ്ടാവാറില്ല. പക്ഷെ സച്ചു ഇവിടെ ഉണ്ട്, സച്ചു ഓടി എത്താറൊക്കെ ഉണ്ട്. എങ്കിലും ആദ്യം വിളിക്കുന്നത് അമ്മ എന്നെ ആയിരിക്കും. ചീമ ഇല്ലാത്തത് കൊണ്ടാട്ടോ. അത് കഴിഞ്ഞിട്ട് ആദ്യം എന്നെ വിളിക്കും. മനോജ് ഉണ്ടെങ്കിൽ വാ, ഒന്ന് ഹോസ്പിറ്റലിൽ പോവാം എന്നൊക്കെ പറയും. മനോജ് ഇല്ലെങ്കിലും ഞാൻ തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഇന്നിപ്പോൾ മനോജ് ഉള്ളതുകൊണ്ട് വരാൻ പറ്റുമോ, എന്നോട് വരണമെന്നൊന്നും പറഞ്ഞില്ല. കാരണം അമ്മയൊക്കെ ഇവിടെ നിൽക്കുന്നത് അറിയാമെന്നുള്ളത് കൊണ്ട് പറഞ്ഞു. മനോജ് ഉണ്ടെങ്കിൽ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരി വരും എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു നീ കൂടെ വാ, അമ്മ ഇവിടെ നിൽക്കുകയല്ലേ, വേദ നോക്കാൻ ആളുണ്ടല്ലോ, കുഴപ്പമില്ല, നീ കൂടെ വാ എന്ന് പറഞ്ഞിട്ടാണ് ഞാനും ഏട്ടനും കൂടെ പിന്നെ ഇറങ്ങിയത്. അച്ഛൻ PRS ഹോസ്പിറ്റലിൽ പ്രകാശ് ഡോക്ടറിൻ്റെ പേഷ്യൻ്റാട്ടോ. അപ്പോൾ റെഗുലർ ചെക്കപ്പെല്ലാം ഉണ്ട്. ഓരോ 3 മന്ത്സിലും 6 മന്ത്സിലും ഒക്കെയാണ് ചെക്കപ്പ് ഉള്ളത്. ആ ചെക്കപ്പിനെല്ലാം അച്ഛൻ കറക്റ്റ് പോകും കേട്ടോ. അഡീഷണലായിട്ട് അച്ഛൻ എന്തെങ്കിലും അസുഖം വന്നാൽ, ഇതുപോലുള്ള ചുമയോ ജലദോഷമോ ഒക്കെ വന്നാൽ അതിനൊന്നും അച്ഛൻ പോകത്തില്ല. അച്ഛൻ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലൊക്കെ പോയി അതിനങ്ങ് കുറയ്ക്കാറാണ് പതിവ്. പക്ഷേ ഈ ചുമ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. അത് കുറയുന്നില്ല എന്ന് അച്ഛനും അറിയാം, നമുക്കും അറിയാം. നമ്മൾ പറഞ്ഞാലോട്ട് അച്ഛൻ കേൾക്കത്തില്ല. അതുകൊണ്ടാണ് ഈ ചുമ ഇത്രയും വഷളായത്. അപ്പോൾ അമ്മ വിളിച്ച് വരൂ ഹോസ്പിറ്റലിൽ പോവാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ സമ്മതിക്കാതെ എന്തായാലും അമ്മ വിളിക്കത്തില്ല. അപ്പോൾ അച്ഛൻ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ അത്രയ്ക്ക് വയ്യ എന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. സത്യമായിട്ടും കേട്ടോ, അച്ഛനൊക്കെ നമുക്ക് വേണ്ടി ജീവിച്ച് ഇത്ര ഇപ്പോഴും നമുക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാളാണ് അച്ഛൻ. സത്യം അച്ഛനെ പറ്റിയൊക്കെ പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം കരുതി ഇങ്ങനെ എൻ്റെ ലൈഫ് സ്റ്റോറി അതൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ചെയ്യണം. ഇപ്പം ഞാൻ നിലവിൽ കുറച്ച് ബിസിയാണ്. ആ തിരക്കെല്ലാം കഴിഞ്ഞ ശേഷം എൻ്റെ അച്ഛൻ എന്താണെന്നും ഞാൻ എന്താണെന്നും ഞങ്ങളെ കുടുംബം എന്താണെന്നും അതൊക്കെ നിങ്ങളെ അറിയിക്കണം എന്നൊരാഗ്രഹം. അത് വൈകാതെ തന്നെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യും. കാരണം അച്ഛനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എന്നെ ആയാലും ചീമയായാലും ഒക്കെ വളർത്തിയത്. ഇപ്പോഴും ആലോചിക്കുമ്പോൾ എപ്പോഴും കുടുംബത്തിന് വേണ്ടി അച്ഛൻ കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. എത്ര ഉണ്ടെങ്കിലും അച്ഛനെന്തോ അതൊരു ഹരം പോലെയാണ് ഞങ്ങൾക്ക് വേണ്ടി മാക്സിമം ഉണ്ടാക്കുക എന്നുള്ളൊരു ഫീല്. ഇപ്പോൾ വേദയും കൂടി അച്ഛൻ അങ്ങനെയാണ്. വേദ ജനിച്ചിടം മുതൽ പിന്നെ വേദയും അച്ഛൻ്റെ ഒരു പാർട്ടാണ്.
ഒരുപാട് ഫാമിലി ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഫാമിലി ഇഷ്യൂസ് അല്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു പക്ഷേ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നിട്ട് വേദ വന്ന ശേഷം എല്ലാം ഓക്കെ ആയിട്ട് വേദയും അച്ഛൻ്റെ ഒരു പാർട്ടാണ്. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് അച്ഛൻ. അപ്പോൾ അച്ഛൻ എന്തെങ്കിലും പെട്ടെന്ന് വയ്യായിക വരുമ്പോൾ എനിക്കായാലും അത് അച്ഛനായാലും അമ്മയ്ക്കായാലും അങ്ങനെ തന്നെ. പക്ഷെ അച്ഛനാകുമ്പോൾ കുറച്ചുകൂടെ എനിക്കായാലും അനിയത്തിക്കൊക്കെ ആയാലും ഒരു കുറച്ചുകൂടെ ഒരു ഭയങ്കര ഇതാണ്. അപ്പോൾ ചെന്നുടനെ ഹോസ്പിറ്റലിൽ ചെന്ന ഉടനെ അച്ഛൻ ഒട്ടും ഇരിക്കാൻ വയ്യ. അപ്പോൾ ഡോക്ടറോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛൻ്റെ ഒരു ഫ്രണ്ട് കൂടിയാണ് കേട്ടോ നമ്മുടെ പ്രകാശ് ഡോക്ടർ. അപ്പോൾ ഡോക്ടറോട് ഇങ്ങനെ പറഞ്ഞു, അച്ഛൻ ഒട്ടും വയ്യ, ചുമയാണെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ ആ ഒരു ഫ്ലോറിൽ തന്നെയാണ് അവരുടെ കാർഡിയാക് ICU എന്ന് പറയുന്നത്, അവിടെ കിടത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അച്ഛന് നേരെ അതിനകത്ത് കയറ്റി കേട്ടോ. പിന്നെ കുറേ ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തു. ഞാനിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടൊക്കെ ശക്കലം വേദയ്ക്ക് ഞാൻ എടുത്ത് കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ രണ്ടുരുള കഴിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മുടെ മെഷീൻ ടീ, ആ ടീ 2-3 എണ്ണം ഇങ്ങനെ കുടിച്ചു. അപ്പോൾ കുറേ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങൾക്കൊക്കെ എഴുതി തന്നു. അപ്പോൾ അതിലൊന്നും വലിയ കുഴപ്പമില്ല. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു കിടത്താമെന്ന് പറഞ്ഞു. പക്ഷേ അച്ഛന് ഹോസ്പിറ്റലിൽ കിടക്കുന്നതിനോടൊട്ടും താല്പര്യമില്ല. പക്ഷേ ഇപ്രാവശ്യം അച്ഛൻ പറഞ്ഞു വേണമെങ്കിൽ കിടക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് കുറച്ച് 2-3 അത്യാവശ്യ കാര്യങ്ങളുള്ളത് കൊണ്ട്, ആ അത്യാവശ്യ കാര്യം എന്താണെന്നുള്ളത് വരും വീഡിയോകളിൽ ഞാൻ പറയാം. അത്യാവശ്യം 1-2 കാര്യങ്ങളുള്ളത് കൊണ്ട് ഞങ്ങളവിടെ അഡ്മിറ്റ് ചെയ്തില്ല. ഇപ്രാവശ്യം പോയപ്പോൾ അച്ഛൻ വേണമെങ്കിൽ അഡ്മിറ്റ് ചെയ്യാൻ ഡോക്ടർ പറയുന്നുണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അത്രയ്ക്ക് അച്ഛന് വയ്യായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യങ്ങളുള്ളത് കൊണ്ട് അഡ്മിറ്റ് ചെയ്തില്ല. ആൻറ്റിബയോട്ടിക് എല്ലാം ഇഞ്ചക്ഷൻ ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി 2 നേരം എടുത്തോളാം എന്ന് സമ്മതിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോഴേക്കും ദേ അപ്പൂപ്പനും അമ്മൂമ്മയും പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിന് മുന്നേ ഞാൻ PRS ഹോസ്പിറ്റലിൽ ഒരു വഴക്കൊക്കെ ഉണ്ടാക്കി കേട്ടോ. കാരണം ഫാർമസിയിൽ ഞാൻ ബില്ല് കൊടുത്തിട്ട് അവർ ഞാൻ ബില്ല് കൊടുത്ത് കഴിഞ്ഞ ശേഷം വന്ന ആൾക്ക് വരെ അവർ സാധനം എടുത്ത് കൊടുക്കുന്നുണ്ട്. അവിടെ തിരക്കുമില്ല കേട്ടോ. എന്നെ കുറേ സമയം ഇവിടെ ഇരുത്തിയിരുന്നപ്പോൾ ഞാൻ വല്ലാണ്ടങ്ങ് വയലൻ്റായി. എന്നിട്ട് എനിക്ക് ശേഷം വന്നവർക്ക് വരെ നിങ്ങൾ കൊടുത്തില്ലേ എന്താന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അവർ പെട്ടെന്ന് മെഡിസിനൊക്കെ എടുത്തു. അതിവിടെ എനിക്ക് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുത്തിക്കയറ്റിയത്, സോറി. ഓക്കെ, അങ്ങനെ അച്ഛനെ കൊണ്ടുവന്ന് 2 നേരം ഇഞ്ചക്ഷനും നെബുലൈസേഷനും ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ഇൻഫെക്ഷൻ അത്ര മാത്രമേ അച്ഛനിപ്പോൾ ഉള്ളൂ. വേറെ എല്ലാ ബ്ലഡ് ടെസ്റ്റും ചെയ്തു, അതിലൊന്നും ഒരു കുഴപ്പമില്ല. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അച്ഛൻ എന്തായാലും വീട്ടിൽ കൊണ്ടുവന്നിട്ട് രാവിലെയും വൈകിട്ടും ഇഞ്ചക്ഷനും നെബുലൈസേഷനൊക്കെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി എടുക്കാം എന്നൊരു തീരുമാനമെടുത്തത്. അങ്ങനെ അച്ഛനെയും അമ്മയും കൊണ്ടുവന്ന് വീട്ടിലാക്കിയ ശേഷം ഏട്ടൻ വന്നു. എന്നിട്ട് ദേ ഇവിടുത്തെ അച്ഛനെയും അമ്മയും കൊണ്ടുവന്ന് അവരുടെ വീട്ടിലാക്കാൻ പോവുകയാണ്. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സ്കൂട്ടറിൽ വരാൻ നിന്നതാണ് അവർ. മഴയൊക്കെ ആയതുകൊണ്ട് ഏട്ടൻ പോയി വിളിച്ചിട്ട് വന്നത് കൊണ്ട് തന്നെ തിരിച്ചവരെ കൊണ്ടാക്കാനായിട്ട് പോവുകയാണ്. വേദയ്ക്ക് ചെറിയൊരു വിഷമമുണ്ട് ആസ് യൂഷ്വൽ. പക്ഷേ അവൾ പുറത്ത് കാണിക്കുന്നില്ല ഇന്നത്തെ വിഷമം, അല്ലെങ്കിൽ വല്ലാതെയൊക്കെ നിൽക്കും കേട്ടോ. ഇന്ന് വലിയ വിഷമമൊന്നുമില്ല, തേനുമൊക്കെ അടുത്തുള്ളതുകൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല.
വലിയ വിഷമമൊന്നും കാണിക്കുന്നില്ല, കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഉമ്മ കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അതിൻ്റെ മുറയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ തന്നെ ആയാലും അവർ പോയത് കാണുമ്പോൾ നമുക്കും ഒരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. 2-3 ദിവസമൊക്കെ നിന്നിട്ട്, അതിപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് നമ്മൾ വന്നതായാലും നമ്മുടെ വീട്ടിൽ നിന്ന് അവർ പോയതായാലും ഇവരെന്നല്ല ആരും നമ്മുടെ വീട്ടിൽ 2 ദിവസം നിന്നിട്ട് പോയാലും അതൊരു വിഷമം തന്നെയാണ്. ഒരു വീഡിയോയിൽ ആരോ കമൻറ്റ് ചെയ്തിരുന്നു, എൻ്റെ അച്ഛനും അമ്മയും വന്ന് നിൽക്കാറൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. വന്ന് നിൽക്കാറുണ്ട്, പക്ഷെ ഞാനും അമ്മയും ഒരു സെക്കൻഡ് തന്നെ അടിയാവും കേട്ടോ. അതുകൊണ്ട് അധികം അമ്മ വന്ന് നിൽക്കാറില്ല. ചുമ്മാ ചെറിയ സൗന്ദര്യ പിണക്കമായിരിക്കും, അപ്പം തന്നെ അത് ക്ലിയർ ആവും. എങ്കിലും അമ്മ വാരിക്കെട്ടിയൊക്കെ പിണങ്ങി പോകും കേട്ടോ. അതുകൊണ്ട് അമ്മ അങ്ങനെ അധികം വന്ന് നിൽക്കാറില്ല. അവരങ്ങോട്ട് ഇറങ്ങി ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഭീകര മഴയും കാറ്റും കേട്ടോ. നമ്മുടെ നെട്ടയത്ത് ഒരു ഫ്രണ്ടിൽ കുറച്ച് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്ന് മരമൊക്കെ ഒടിഞ്ഞ് വീണു എന്ന് പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലേക്കല്ല, വേറൊരു സൈഡിലേക്കാണ് വീണത്. അപ്പോൾ അത്രയ്ക്ക് മഴയും കാറ്റും. ഞാനിങ്ങ് അകത്ത് നിന്നിട്ട്, നമ്മുടെ ഇവിടെ ഷീറ്റ് ചെയ്തിട്ടുണ്ടല്ലോ ഫ്രണ്ടിൽ, എന്നിട്ടും അകത്ത് മഴയുടെ വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് മഴയും കാറ്റും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഏട്ടൻ അവിടെ കളിക്കാട് വീട്ടിൽ നിന്ന് ജസ്റ്റ് ഇങ്ങോട്ട് തിരിച്ചപ്പോൾ അവിടെ ഒരു റബ്ബർ വീണിട്ട് ഏട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാണ്ട് നിൽക്കുകയാണ്, കുറച്ച് ലേറ്റാവും വരാനെന്ന് പറയും. അത്രയ്ക്ക് മഴയും കാറ്റും കേട്ടോ. ഇതിന് എത്ര ദിവസം ഉണ്ടാവും ഈ മഴയും കാറ്റും എന്ന് അറിയത്തില്ല. കാരണം അമ്മാതിരി ചൂടല്ലായിരുന്നോ നമുക്ക് ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഡബിളായിട്ട് നമുക്ക് മഴയും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇന്നലത്തെ വെയിൽ കണ്ടപ്പോൾ ഞാൻ കരുതി ഓഹോ എല്ലാം മാറി കിട്ടിയെന്നാണ് കരുതിയത്. പക്ഷേ മഴ എനിക്ക് തോന്നുന്നു നമ്മുടെ ട്രിവാൻഡ്രത്ത് മാത്രമാണ് കുറച്ചെങ്കിലും മഴ കുറവുള്ളത്. ബാക്കി എല്ലാ ഡിസ്ട്രിക്റ്റിലും അത്യാവശ്യം നല്ല മഴയുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേ മഴയെ സ്നേഹിക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാട്ടോ. പക്ഷേ ഈ മഴ ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യും അല്ലേ, കൃഷികളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye bye.